നമസ്കാരം. അന്താരാഷ്ട്ര കരിയറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരമ്പര കളിക്കാനിറങ്ങുകയാണ് മലയാളി വിക്കറ്റ് കീപ്പറായ sanjusamson. ബംഗ്ലാദേശുമായുള്ള 3 മത്സരങ്ങളുടെ T20 പരമ്പരയിൽ ഇരട്ട റോളിലാണ് സഞ്ജു ഇറങ്ങാൻ നിൽക്കുന്നത്. കരിയറിൽ ഇങ്ങനെ ഒരു അവസരം സഞ്ജുവിനെ തേടിയെത്തുന്നതും ഇതാദ്യമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും നന്നായി തന്നെ പ്രയോജനപ്പെടുത്താനും അദ്ദേഹം ശ്രമിക്കേണ്ടതുണ്ട്. ദേശീയ ടീമിൽ സഞ്ജുവിന് വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കുന്നില്ല എന്ന് സ്ഥിരമായി കേട്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ബംഗ്ലാദേശുമായുള്ള പരമ്പരയിലെ 3 മത്സരങ്ങളിലും അദ്ദേഹം പ്ലേയിങ് 11-ൽ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ സഞ്ജു കിടിലൻ ഇന്നിങ്സുമായി ഇത് നന്നായി മുതലെടുക്കേണ്ടതും അത്യാവശ്യമാണ്. 2015-ൽ സിംബാബ്വെക്കെതിരെ T20-യിൽ കളിച്ചുകൊണ്ടാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ sanjusamson എന്ന പേര് കേട്ടു തുടങ്ങിയത്. കഴിഞ്ഞ 9 വർഷത്തിനിടെ ആദ്യമായി ഒരു വൈറ്റ് ബോൾ പരമ്പരയിൽ അദ്ദേഹത്തിന് ഇരട്ട റോൾ ലഭിക്കാൻ പോവുകയാണ്. ബംഗ്ലാദേശിനെതിരെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാകുന്നതിനൊപ്പം തന്നെ ഓപ്പണറുടെ അധിക ചുമതല കൂടി സഞ്ജുവിനായിരിക്കുമെന്നാണ് സൂചനകൾ. ഇത്തരമൊരു ഇരട്ട റോൾ ഭാവിയിൽ അദ്ദേഹത്തിന് ഇനി ലഭിക്കാനും സാധ്യതയില്ല. ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായ ഋഷഭ് പന്തിന്റെ അഭാവവും സ്പെഷ്യലിസ്റ്റ് ഓപ്പണർമാർ ടീമിൽ ഇല്ലാതിരിക്കുകയും ചെയ്തതോടെയാണ് സഞ്ജുവിന് ഇരട്ട റോളിലേക്ക് അവസരം ഒരുങ്ങിയത്. സ്ഥിരം ഓപ്പണർമാരായ ശുഭ്മൻ ഗില്ല്, യശസ്വി ജയ്സ്വാൾ എന്നിവർക്ക് ഇന്ത്യ വിശ്രമം നൽകിയിരിക്കുകയാണ്. മറ്റൊരു ഓപ്പണറായ ഋതുരാജ് ഗെയ്ക്വാദ് ആകട്ടെ ഈ പരമ്പരയിലേക്ക് പരിഗണിക്കപ്പെടുകയും ചെയ്തിട്ടില്ല. abhisheksharma മാത്രമാണ് സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായി ഇപ്പോൾ സംഘത്തിലുള്ളത്. അദ്ദേഹത്തിന്റെ ഓപ്പണിംഗ് പങ്കാളി ആര് എന്ന ചോദ്യത്തിന് ഉത്തരമായി കോച്ച് gautamgambhir ഉം ക്യാപ്റ്റൻ suryakumaryadav ഉം കണ്ടുവച്ചിരിക്കുന്നത് സഞ്ജുവിനെയാണ്. ഇതാണ് ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പർ സ്ഥാനത്തോടൊപ്പം ഓപ്പണിംഗും അദ്ദേഹത്തിലേക്ക് വരാനുള്ള കാരണം. ഇത്തരമൊരു സുവർണാവസരം ഇന്ത്യൻ കുപ്പായത്തിൽ ഇനി സഞ്ജുവിന് ലഭിക്കാനും ഇടയില്ല. ഏകദിന ക്രിക്കറ്റിൽ ഇന്ത്യക്കൊപ്പം ഗംഭീര റെക്കോർഡാണ് സഞ്ജു സാംസന് പറയാനുള്ളത്. ലഭിച്ച അവസരങ്ങൾ കുറവാണെങ്കിലും അത് ഏറ്റവും നന്നായി പ്രയോജനപ്പെടുത്താനും സാധിച്ചിട്ടുണ്ട്. പക്ഷേ T20-യിൽ തന്റെ പ്രതിഭയോട് ഇനിയും നീതി പുലർത്താൻ സഞ്ജുവിന് സാധിച്ചിട്ടില്ല. ഏകദിനത്തിൽ 14 ഇന്നിങ്സുകളിൽ നിന്നും 99.60 സ്ട്രൈക്ക് റേറ്റിൽ 55.66 എന്ന തകർപ്പൻ ശരാശരിയിൽ 510 റൺസ് സഞ്ജു നേടിക്കഴിഞ്ഞു. ഒരു സെഞ്ചുറിയും 3 അർദ്ധ സെഞ്ചുറികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. പക്ഷേ T20-യിൽ ഇതിൻ്റെ നേർ വിപരീതമാണ് സഞ്ജുവിൻ്റെ പ്രകടനമെന്ന് കാണാൻ സാധിക്കും. 26 T20 ഇന്നിങ്സുകളാണ് സഞ്ജു ഇതിനകം കളിച്ചിട്ടുള്ളത്. 131.36 സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹത്തിന് സ്കോർ ചെയ്യാനായത് വെറും 444 റൺസ് മാത്രമാണ്. 2 അർദ്ധ സെഞ്ചുറികൾ മാത്രമേ T20-യിൽ താരം കുറിച്ചിട്ടുമുള്ളൂ. T20-ക്ക് പറ്റില്ല എന്ന തൻ്റെ പേരിലുള്ള ചീത്ത പേര് ബംഗ്ലാദേശിനെതിരെ സഞ്ജു മായ്ക്കേണ്ടതായുണ്ട്. അതോടൊപ്പം തന്നെ ദേശീയ ടീമിൽ കൂടുതൽ അവസരങ്ങൾ ഈ ഫോർമാറ്റിൽ താൻ അർഹിക്കുന്നുണ്ട് എന്ന് തെളിയിക്കുകയും വേണം. ബംഗ്ലാദേശുമായുള്ള T20 പരമ്പര സഞ്ജുവിന്റെ കരിയറിലെ ടേണിംഗ് പോയിന്റായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒന്നുകിൽ അദ്ദേഹം മിന്നുന്ന പ്രകടനങ്ങളിലൂടെ ഭാവിയിൽ കൂടുതൽ അവസരങ്ങൾ പിടിച്ചു വാങ്ങും, അല്ലെങ്കിൽ ടീമിലേക്ക് മടങ്ങി വരാൻ സാധിക്കാത്ത വിധം പിന്തള്ളപ്പെടുകയും ചെയ്യും. T20 ഫോർമാറ്റിൽ നേരത്തെയെല്ലാം മധ്യനിരയിലാണ് sanjusamson bat ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വേണ്ടത്ര ബോളുകളും അദ്ദേഹത്തിന് നേരിടാൻ കഴിയാറില്ലായിരുന്നു. എന്നാൽ ഓപ്പണിങ്ങിലേക്ക് വന്നാൽ ആകെയുള്ള 120 പന്തുകളിൽ പകുതിയെങ്കിലും നേരിടാൻ സഞ്ജുവിന് ഉറപ്പായും അവസരം ലഭിച്ചേക്കും. T20-യിൽ 60 ബോളുകൾ കളിക്കുകയെന്നത് ഒരു ബാറ്ററെ സംബന്ധിച്ച് കഴിവ് തെളിയിക്കാൻ ധാരാളമാണ്. അദ്ദേഹത്തെ പോലെ തന്നെ അഗ്രസീവായിട്ടുള്ള ഒരു ബാറ്റർക്കും ഇത്രയും ബോളുകളിൽ നിന്ന് സെഞ്ചുറി കുറിക്കുകയെന്നത് അത്ര ബുദ്ധിമുട്ടേറിയ കാര്യമല്ല. സെഞ്ചുറി തന്നെയായിരിക്കും ഈ ഒരു പരമ്പരയിൽ സഞ്ജു ലക്ഷ്യം വെക്കുന്നത്.